സാധാരണ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അതിന്റെ അധ്യക്ഷൻ മത്സരിക്കാറുണ്ട് ഈ ഇലക്ഷൻ. അപ്പോൾ അങ്ങയെ സംബന്ധിച്ച് അങ്ങ് മത്സരിച്ചിട്ടില്ല. ഈ വരുന്ന അസംബ്ലി ഇലക്ഷൻ അങ്ങ് മത്സരിക്കാൻ സാധ്യതയുണ്ട്.
ഇതിൽ ഇവിടെയാണ് പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടിക്കാർ രാഷ്ട്രീയത്തിലേക്ക് വരുന്നവരെന്താണ്? 99%, ഞാൻ പറയുന്നില്ല 100%, 99% ആളുകളും അധികാര ഭ്രാന്ത് പിടിച്ച്, പണത്തിന് ആർത്തി പിടിച്ച്, സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ചു വരുന്നവരാ. ഇത് മൂന്നും എനിക്ക് ആഗ്രഹമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മത്സരിക്കാത്തത്, മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കേണ്ട കാര്യം എനിക്കുണ്ടായിരുന്നില്ല. എനിക്ക് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാതെ തന്നെ ഏതെങ്കിലും പാർട്ടികളുടെയൊക്കെ രാജ്യസഭാ സീറ്റ് മേടിക്കാമായിരുന്നു, MP ആകാമായിരുന്നു, മന്ത്രിയാകാമായിരുന്നു. എല്ലാ പാർട്ടികളിൽ നിന്നും ആ ഓഫർ എനിക്ക് വന്നിട്ടുണ്ട്. ഇനി ഇപ്പോഴുമുണ്ട് ആ ഓഫർ.